നാണിക്കാൻ മാത്രം ഒന്നും ഇവിടെ നടന്നില്ലല്ലോ. അവൻ ഒന്നും കൂടി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും അവളുടെ മുഖത്തെ നാണം അതിന്റെ ഉച്ചസ്ഥായിയിൽ തന്നെ എത്തിയിരുന്നു. ഇന്നലെ രാത്രിയാണെങ്കിൽ വെട്ടം പോലും ഇല്ലായിരുന്നു. ശരിക്കും ഞാനൊന്നും കണ്ടുപോലുമില്ല. പിന്നെ ഇത്ര നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല വൃത്തിക്ക് എനിക്കൊന്ന് കാണണം, അന്നേരം നമുക്ക് നാണിച്ചാൽ മതി. കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ കൂർപ്പിച്ച് നോക്കിയിരുന്നു. ആ നോട്ടം കണ്ടതും അവന് ചിരി വന്നുപോയി. സത്യം പറയാലോ, ഈ മുഖം ചുവന്ന് എന്നെ ഇങ്ങനെ നോക്കിക്കൊല്ലുന്നത് കാണുമ്പോഴാണ് എനിക്കെന്തെങ്കിലുമൊക്കെ തോന്നുന്നത്. രാവിലെ തന്നെ എന്നെക്കൊണ്ട് അതിക്രമങ്ങളൊന്നും ചെയ്യിക്കാതെ എന്റെ മോൾ എഴുന്നേറ്റ് ഇച്ചായനൊരു ഉമ്മയും തന്ന് പെട്ടെന്ന് റെഡിയാകാൻ നോക്ക്. വെയിൽ വീഴും മുൻപ് ഇറങ്ങണം, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവൾ സമ്മതഭാവത്തോടെ പറഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ അവൻ കയ്യിൽ പിടിച്ചു. ചോദിച്ചത് കിട്ടിയില്ല. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അരികിലേക്ക് താഴ്ന്ന് ആ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിരുന്നു. സത്യത്തിൽ ഇവിടെയല്ല വേണ്ടത്, പിന്നെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ ചെല്ലട്ടെ ബാക്കിക്ക്, അല്ലേ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ ചിരിയോടെ അവൾ അവന്റെ കൈവിട്ട് ബാത്റൂമിലേക്ക് ഓടിയിരുന്നു. അതേ പുഞ്ചിരിയോടെയാണ് അവനും എഴുന്നേറ്റിരുന്നത്. ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ. അവന് കഴിഞ്ഞുപോയ നിമിഷങ്ങളൊക്കെ ഓർത്തപ്പോൾ ചിരി വന്നു പോയിരുന്നു. പേടിച്ച് പേടിച്ചൊരു ചുംബനം കിട്ടിയിട്ടുണ്ടെന്നല്ലാതെ ഒരു പെൺകുട്ടിയുടെ പല ശരീരഭാഗങ്ങളിലും തൊടുന്നത് ഇന്നലെയാണ്. ജെനിയുമായി പ്രണയിക്കുന്ന സമയത്ത് ഏറെ നിർബന്ധിച്ചാണ് അവളിൽ നിന്നും ഒരു ചുംബനം കിട്ടിയത്. അതും കവിളിൽ. ഒരിക്കൽ മാത്രമേ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. തങ്ങൾ പരസ്പരം കാണുന്നത് തന്നെ എല്ലാവരുമുള്ള സ്ഥലങ്ങളിൽ വെച്ചായിരിക്കും. പിന്നെ പൊതുവെ തനിക്കുള്ളിൽ ഇഷ്ടമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കാനും ഇത്തിരി നാണമുള്ള കൂട്ടത്തിലാണ്. ലക്ഷ്മിയോടും അങ്ങനെ തന്നെയാണെന്ന് അവൻ ഓർത്തു. പിന്നെ പെണ്ണിന്റെ ചുവന്ന മുഖം കാണുമ്പോൾ തന്റെ കൺട്രോൾ പോവുകയാണ്. അല്ലെങ്കിൽ തന്നെ ഇന്നലെ അറിഞ്ഞതിന്റെ മാറ്റം മനസ്സിന് വന്നതായിരിക്കും. അത്രമേൽ പ്രിയപ്പെട്ട ഒരാളിന്റെ അടുത്ത് നമുക്ക് എത്ര സ്വാതന്ത്ര്യത്തോടെ വേണമെങ്കിലും ഇടപെടാമല്ലോ. ചിരിയോടെ ഓരോന്നോർത്ത് അവൻ മെല്ലെ എഴുന്നേറ്റു. ഒപ്പം തന്നെ ജനലിന്റെ അരികിലേക്ക് ചെന്ന് കർട്ടൻ മാറ്റി നോക്കി. അപ്പുറത്ത് അമ്പലം നല്ല ഭംഗിയായി കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് സമയം ആ കാഴ്ച നോക്കി നിന്നു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് അവളും ഇറങ്ങി വന്നിരുന്നു. ഞാനൊന്ന് മുത്തശ്ശിയെ കണ്ടിട്ട് വരാം. ശരി, ഞാൻ അപ്പോഴേക്കും കുളിച്ച് ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞ് ചിരിയോടെ അവളെ തലയിൽ കെട്ടിയിരുന്ന തോർത്തും അഴിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണും ചിമ്മി ബാത്റൂമിലേക്ക് കയറിയിരുന്നു അവൻ. ലക്ഷ്മി നേരെ പോയത് അടുക്കളയിലേക്കാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ദേവി കാപ്പി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മോൾ എഴുന്നേറ്റ് വരട്ടെ എന്ന് കരുതിയാ കാപ്പിയായിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാതിരുന്നത്. നല്ല ബ്രൂ കോഫിയുടെ ഗന്ധം അന്തരീക്ഷത്തിലാകെ പരക്കുന്നുണ്ടായിരുന്നു. ഞാൻ മുത്തശ്ശിയെ കണ്ടിട്ട് വരാം ആൻറ്റി, അതും കൂടി കൊടുത്തേക്ക്. അവിടെ ഇരുന്ന കട്ടൻ ചായ എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തിരുന്നു ദേവി. അമ്മയ്ക്ക് പാലൊഴിച്ച് ഇഷ്ടമില്ല, എപ്പോഴും കട്ടൻ ചായ കുടിക്കണം. ഞാനതിന് ഫ്ലാസ്കിലെടുത്ത് രാവിലെ തന്നെ വെക്കും, എനിക്കറിയാലോ. അവൾ പറഞ്ഞപ്പോൾ ചിരിയോടെ ദേവി നിന്നു. അവൾ നേരെ പോകുന്നുണ്ടായിരുന്നു. മുറിയിലേക്ക് കയറിയപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുത്തശ്ശി നാമവും ജപിച്ചിരിക്കുകയാണ്.
ഒരു തോർത്തെടുത്ത് തോളിലൂടെ ഇട്ടിട്ടുണ്ട്. മുത്തശ്ശി തന്നെ കണ്ടപ്പോഴേക്കും ചിരിയോടെ വിളിച്ചു. അരികിലേക്ക് പോയിരുന്നു. ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പോവും മുത്തശ്ശി. അവൾ പറഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ മുഖത്ത് വേദന നിറഞ്ഞിരുന്നു. എന്തിനാ മോളെ ഇത്ര പെട്ടെന്ന്? 2 ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ പോരെ നിനക്ക്? അയ്യോ മുത്തശ്ശി, അതിനൊന്നും പറ്റുന്ന അവസ്ഥയിലല്ല. ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്തുന്നത് ആളാ. ഒരു ദിവസം പോലും ആൾക്കവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ല. പിന്നെ എന്നെ ഓർത്തിട്ടാ ഇന്നലെ ഇവിടെ നിന്നത്. അവനെങ്ങനെയാ ആള്? കണ്ടിട്ട് പാവമാണെന്നാ തോന്നുന്നത്. നിന്നോട് നല്ല സ്നേഹമല്ലേ? ആണ് മുത്തശ്ശി. അവന്റെ വീട്ടുകാർക്കോ? മോൾ ഇറങ്ങി ചെന്നതുകൊണ്ട് പിണക്കമുണ്ടോ? അവർക്കൊരു പിണക്കവും ഇല്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ പോലെയൊന്നും അല്ല മുത്തശ്ശി. ശരിക്കും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയത് തന്നെ അവിടെ പോയതിന് ശേഷമാണ്. എന്തോരം സ്നേഹമാണെന്നറിയോ അവരെല്ലാവരും തമ്മിൽ. അവന്റെ അമ്മയ്ക്ക് നിന്നോട് പിണക്കമൊന്നും ഇല്ലല്ലോ അല്ലേ? അങ്ങനെ ഒന്നുമില്ല. പെട്ടെന്ന് മുത്തശ്ശി കട്ടിലിന്റെ അടിയിൽ നിന്നും ഒരു കവറെടുത്ത് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി അവളുടെ കൈകളിലേക്ക് വെച്ചു. ശേഷം അവളുടെ തോളിൽ കിടന്ന ഷോൾ കൊണ്ട് തന്നെ അത് മറിച്ചിട്ടു. ഇതെന്താ മുത്തശ്ശി? എന്റെ 2 വളയാ, നിനക്കിരിക്കട്ടെ എന്ന് കരുതി. എനിക്കിതൊന്നും വേണ്ട മുത്തശ്ശി, മുത്തശ്ശിയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അവളത് തിരിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അത് സമ്മതിക്കാതെ മുത്തശ്ശി അത് തടഞ്ഞു. അത് നിന്റെ കയ്യിലിരിക്കട്ടെ, എന്നാണെങ്കിലും നിനക്ക് തരാൻ വേണ്ടി തന്നെ മാറ്റി വെച്ചതാണ് ഞാനിത്. മുത്തശ്ശി, നീ ഒരുപാട് വർത്തമാനം പറഞ്ഞ് ദേവി അറിയിക്കാൻ നിൽക്കണ്ട. എത്ര പറഞ്ഞാലും കൊച്ചുമകൾക്കാണ് എന്റേത് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്കിഷ്ടപ്പെടൂ? അതില്ല. പക്ഷേ നിന്നെ അവൾക്ക് വലിയ കാര്യമാണ്. നീ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞപ്പോൾ വലിയ സങ്കടമായിരുന്നു അവൾക്ക്. നിന്റെ കല്യാണം നടക്കുന്ന സമയത്ത് നിനക്ക് തരാൻ വേണ്ടി ഞാൻ കരുതി വെച്ചതാണ്. അത്ര ചെറുതൊന്നും അല്ല കേട്ടോ. ഒരു വള തന്നെ 2.5 പവനുണ്ട്. രണ്ടും കൂടി 5 പവൻ കാണും. അവന് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെന്ന് നീ പറഞ്ഞില്ലേ? അവനും ഏതെങ്കിലും കാലത്ത് ഇത് ഉപകരിക്കും. കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന എനിക്കെന്തിനാ സ്വർണം? ദേവിയാണെങ്കിലും ദേവനാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടെല്ലാം. ഇനിയിപ്പം എന്റേതും കൂടി കിട്ടിയിട്ട് അവർക്കൊന്നും നേടാനില്ല. നീയല്ലേ ഇപ്പം ബുദ്ധിമുട്ടി കഴിയുന്നത്? നിന്റെ കയ്യിലിരുന്നോട്ടെ. മുത്തശ്ശി അത് പറഞ്ഞപ്പോൾ അവൾ നിറകണ്ണുകളോട് അവരെ ഒന്ന് നോക്കി. കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന എനിക്കെന്തിനാ സ്വർണം? അതുകൊണ്ടല്ല മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയും അച്ഛനും ഒന്നും ആഗ്രഹിച്ച പോലെയുള്ള കല്യാണം കഴിച്ചതല്ലല്ലോ. നിങ്ങളെയൊക്കെ നാണം കെടുത്തി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ. എന്റെ മോള് മനസ്സോടെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും മുത്തശ്ശിക്ക് മനസ്സിലാകും. നിന്റെ സാഹചര്യം വേറെ ആരേക്കാളും നന്നായി മുത്തശ്ശിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തിനാ എന്റെ കുട്ടി ഇറങ്ങിപ്പോയത്? അവളുടെ ശല്യം കൊണ്ടല്ലേ? ഈ കിഴവിയെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ദേവനോട് പറഞ്ഞതാ നിന്റെ രണ്ടാനമ്മയുടെ സ്വഭാവത്തെക്കുറിച്ച്. അവൻ അംഗീകരിക്കണ്ടേ? അവൻ അവളെ വിശ്വാസമാണ്. ഞാൻ കള്ളം പറയുകയാണെന്ന് അവൻ പറയുന്നത്. ഇനി മുത്തശ്ശിയായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ അച്ഛന് നമ്മളോട് ആരോടും ഇഷ്ടമില്ല.
മുത്തശ്ശിയോടുള്ള ഇഷ്ടം കൂടി കളയണ്ട. ഞാൻ കാരണം മുത്തശ്ശിക്കൊരു സഹായം ഇല്ലാതെയാവും. എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ അച്ഛനല്ലേ നോക്കാനുണ്ടാവും. പിണക്കണ്ട. ഇപ്പം തന്നെ ചെറിയമ്മയ്ക്ക് മുത്തശ്ശിയോട് പിണക്കമുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട്. വെറുതെ എന്തിനാ? നിനക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്നേ ഉള്ളൂ മോളെ എനിക്ക്. ഇനിയെങ്കിലും അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണെന്നാണ് തോന്നുന്നത്. അവൾ പറഞ്ഞപ്പോൾ ആ ചുളിവ് വീണ കൈകൾ അവളുടെ കൈകൾക്കുള്ളിൽ അമർന്നിരുന്നു. ശേഷം അടുക്കളയിലേക്ക് ചെന്ന് സെബാസ്റ്റ്യനുള്ള കാപ്പിയും എടുത്തുകൊണ്ടാണ് അവൾ മുറിയിലേക്ക് ചെന്നത്. അപ്പോൾ ആൾ കുളിയൊക്കെ കഴിഞ്ഞ് ഷർട്ടിന്റെ ബട്ടൺ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവന്റെ അരികിലേക്ക് ചെന്ന് ഇരുന്നിരുന്നു അവൾ. കാപ്പി അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ ചെറു ചിരിയോട് അത് വാങ്ങി ഒപ്പം ഒറ്റ വലിക്ക് പിടിച്ച് അവളെ തന്റെ മടിയിലേക്ക് ഇരുത്തി. ആ ഇരിപ്പിലൊരു നാണം തോന്നി അവൾക്ക്. എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടും അവൻ സമ്മതിച്ചില്ല. അവിടെ ഇരിക്കടി. കാതിലൊരു നേർത്ത ചുംബനം നൽകി കാതോരം പറഞ്ഞു. അവളെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. നാണമൊക്കെ മാറിയോ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി കാണിച്ചു. അവളുടെ പിന്നിൽ കിടന്ന മുടിയെടുത്ത് തോളിലേക്കിട്ടവൻ ആ ഇരിപ്പിൽ തന്നെ തോളിലൊരു ഉമ്മ കൊടുത്തു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. അവൻ പുരികം പൊക്കി എന്താന്ന് ചോദിച്ചപ്പോൾ അവൾ അരികിലേക്ക് മുഖം താഴ്ത്തി പതിയെ ചോദിച്ചു. ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയ നിമിഷം മുതൽ ഞാൻ ഒരുപാട് അടുത്ത് കാണണമെന്ന് ആഗ്രഹിച്ച ഒന്നായത്. ഒന്ന് ചിരിച്ചേ. അവൾ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായില്ലെങ്കിലും ഭംഗിയായി അവനൊന്ന് ചിരിച്ചു. ചിരിക്കുമ്പോൾ മാത്രം അനാവൃതമാവുന്ന അവന്റെ മനോഹരമായ നുണക്കുഴി അവൾ ആദ്യമായി അടുത്ത് കണ്ടു. എന്ത് ഭംഗിയാ. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഉവ്വോ. ഒരു താളത്തിൽ അവൻ ചോദിച്ചപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. പക്ഷേ എനിക്കിഷ്ടം ഇതാ. അവളുടെ ചുണ്ടുകളിൽ വിരലോടിച്ച് അവൻ പറഞ്ഞു. ആ നിമിഷം തന്നെ ചുവന്നു പോയിരുന്നു പെണ്ണ്. ഇത് കണ്ടോ, മുത്തശ്ശി തന്നതാ. അവൾ പെട്ടെന്ന് കയ്യിലിരുന്ന സ്വർണ്ണവളെ അവനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെന്താ? മുത്തശ്ശി എനിക്ക് കല്യാണത്തിന് തരാൻ വേണ്ടി വച്ചതാണ്. ഇപ്പം തരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പം തന്നതാണെന്ന്. എന്തിനാ അത്? മുത്തശ്ശിയുടെ കൈ കിടക്കായിരുന്നില്ലേ? തനിക്ക് വേണ്ടതൊക്കെ ഞാൻ വാങ്ങിച്ചു തന്നോളാം. കുറച്ച് സമയമെടുക്കും, എന്നാലും പതുക്കെ പതുക്കെ ആവശ്യമുള്ളതൊക്കെ ഞാൻ വാങ്ങിച്ചു തന്നോളാം. അവളെ തന്നോട് ചേർത്തിരുത്തി അവൻ പറഞ്ഞു. ഒപ്പം ചായയൊന്ന് മുത്തി അവളുടെ പിൻകഴുത്തിൽ വിരൽ കൊണ്ടൊരു കുസൃതിയും കാട്ടി. എന്റെ പെണ്ണിന് എന്റെ വിയർപ്പ് കൊണ്ട് എല്ലാം നൽകണമെന്ന എന്റെ ആഗ്രഹം. ഞാനത് തിരിച്ചു കൊടുത്താൽ മുത്തശ്ശിക്ക് പിണക്കാവും. സങ്കടത്തോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ തന്റെ കയ്യിലിരുന്നോട്ടെ, നമുക്ക് എപ്പോഴെങ്കിലും ഉപകരിക്കുമെന്നാ മുത്തശ്ശി പറയുന്നത്. അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവളത് ബാഗിൽ വെച്ച് അവന്റെ അരികിലേക്ക് വന്നിരുന്നു കൊണ്ട് അവന്റെ തോളിൽ ചാഞ്ഞു. മുത്തശ്ശി ചോദിക്കുക അവിടെ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണോന്ന്. എന്നിട്ട് താനെന്തു പറഞ്ഞു?
എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു. അവൻ ഭംഗിയായൊന്ന് ചിരിച്ചു. ഇതേ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, അവിടെ എല്ലാവരെയും തനിക്കിഷ്ടമാണോ? ഒരുപാട് ഒരുപാട്. പറയുന്നതിനോടൊപ്പം തന്നെ അവളുടെ ആ വിടരുന്ന മുഖം കണ്ടപ്പോൾ ആ വാക്കുകൾ എത്ര സത്യമാണെന്ന് അവന് മനസ്സിലായി. അപ്പം എന്നെയോ? വീണ്ടും ഒരു കുസൃതിയോടെ അവളുടെ പിൻകഴുത്തിൽ മുഖമടുപ്പിച്ച് ചോദിച്ചു. പ്രാണനാണ്. പറഞ്ഞതിനൊപ്പം അവളുടെ കണ്ണുകൾ നിറയുകയും ചെയ്തു. ഒരു ചിരിയോടെ അവനാ കണ്ണുകൾ തുടച്ചു. കണ്ണ് നിറയ്ക്കല്ലേ, എനിക്ക് സങ്കടാവും. എനിക്കറിയാം, ഞാൻ വെറുതെ അത് കേൾക്കാൻ വേണ്ടി ചോദിച്ചതാ. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് നെറ്റിയിൽ ഒരു ചുംബനം ചാർത്തി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. കാപ്പി കുടിച്ചതിന്റെ ഗ്ലാസ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. രണ്ടുപേരും ഒരുമിച്ചാണ് മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഒരുങ്ങി നിൽക്കുന്ന സെബാസ്റ്റ്യനെ കണ്ടതും ദേവി അടുത്തേക്ക് വന്ന് ചോദിച്ചു, വൈകുന്നേരം പോയാൽ പോരെ മോനെ? അയ്യോ, ഇനി നിൽക്കാൻ പറ്റില്ല ആൻറ്റി, ഒരുപാട് പരിപാടിയുണ്ട് ചെന്നിട്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ. ആൻറ്റിയെ കണ്ടതുകൊണ്ടാ കൂടെ വന്നത്. വീട്ടിൽ ഞാനില്ലെങ്കിൽ ശരിയാവില്ല. അവൻ പറഞ്ഞപ്പോൾ പിന്നീട് ദേവി നിർബന്ധിച്ചില്ല. രണ്ടുപേർക്കും പാലപ്പവും കരിമീൻ മപ്പാസുമായിരുന്നു അവരുണ്ടാക്കിയത്. സെബാസ്റ്റ്യൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ അവന് താല്പര്യം അത്തരം ഭക്ഷണങ്ങളായിരിക്കുമെന്ന് തോന്നിയതുകൊണ്ടാണ് ദേവി അത് തന്നെ ഉണ്ടാക്കിയത്. രുചിയോടെ സെബാസ്റ്റ്യൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ അവരുടെ മനസ്സ് നിറഞ്ഞു. ഇറങ്ങും മുൻപേ സെബാസ്റ്റ്യന്റെയും ലക്ഷ്മിയുടെയും നമ്പർ ദേവി വാങ്ങി. പോകും മുൻപ് ഒരിക്കൽ കൂടി മുത്തശ്ശിയോട് വീട്ടിൽ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞാണ് സെബാസ്റ്റ്യൻ ഇറങ്ങിയത്. അവർ വന്ന് നിൽക്കാമെന്ന് ഉറപ്പു നൽകി. എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് മുത്തശ്ശി സെബാസ്റ്റ്യന്റെ നെറ്റിയിൽ ഒരു ചുംബനം നൽകിയിരുന്നു. അവനും സന്തോഷം തോന്നിയിരുന്നു. ഒരുപക്ഷെ ലക്ഷ്മിയുടെ വീട്ടുകാർ തന്നെ അകറ്റി നിർത്തുമെന്നാണ് കരുതിയത്. മുത്തശ്ശിയുടെ ചേർത്ത് പിടിക്കൽ അവനെ സന്തോഷിപ്പിച്ചു. അവരെ ചേർത്ത് പിടിച്ചാണ് അവനും നടന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇരുവരും വണ്ടിയിൽ കയറി. ഇടയ്ക്ക് വരണമെന്ന് പ്രത്യേകം ദേവി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അങ്ങോട്ട് പോയ വഴിക്കാണ് ചുവന്ന ആമ്പൽപ്പാടം കാണുന്നത്. കണ്ണിന് വല്ലാത്ത കൗതുകം തോന്നിക്കുന്ന ഒരു കാഴ്ചയാണതെന്ന് ലക്ഷ്മിക്ക് തോന്നി. അവളുടെ കൗതുകം തുളുമ്പുന്ന നോട്ടം കണ്ടുകൊണ്ട് തന്നെ അവൻ വണ്ടിയൊന്ന് ചവിട്ടി. നല്ല ഭംഗിയുണ്ടല്ലേ ഇച്ചായ? അത് കണ്ട് അവൾ ചോദിച്ചു. തന്റെ അത്രയും ഭംഗിയില്ല. ഞാൻ എന്തേലും പറയുമ്പോൾ നീ ഇതിലും ചോക്കും. അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ അവൻ പറഞ്ഞു. ഒന്ന് പോയി ചായ. അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം ചുവന്നിരുന്നു. തുടങ്ങി അവൾക്ക് ചുവക്കാൻ. നടു റോഡാ, ഞാൻ വല്ല അതിക്രമവും കാണിച്ചാ പിന്നൊന്നും പറഞ്ഞേക്കരുത്. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു പോയിരുന്നു. വേണോ? അവൻ ചോദിച്ചപ്പോൾ അവൾ വേണമെന്ന അർത്ഥത്തിൽ തലയാട്ടി. പെട്ടെന്ന് അവൻ അവിടേക്ക് നടന്ന് രണ്ട് ചുവന്ന ആമ്പൽ പറിച്ച് അവളുടെ കൈകളിലേക്ക് കൊടുത്തു. കൊച്ചു കുട്ടികളെ പോലെ ഏറെ സന്തോഷപൂർവ്വം അവളൊന്ന് ചിരിച്ചു. അവൻ ചിരിയോടെ അവളുടെ ആ ചിരി നോക്കി നിന്നു. അങ്ങേയറ്റം ചുവന്ന ആ മുഖത്തിന് ആമ്പൽ കൂടി കയ്യിൽ കിട്ടിയപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി അവന്. രണ്ടുപേരും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മുറ്റത്ത് വലിയൊരു ചാക്ക് വിരിച്ചിരിക്കുകയാണ്. അതൊരു 2 ചക്കയോളം ഇരിപ്പുണ്ട്. അതൊക്കെ കോടാലി കൊണ്ട് 4 കഷ്ണമാക്കി അതിലൊന്നെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട് ശോഭന. ആഹാ സാലി ചേച്ചി, പിള്ളേരിങ്ങ് വന്നു കേട്ടോ, ശോഭന വിളിച്ചു പറഞ്ഞപ്പോഴേക്കും സാലി മുഖമുയർത്തി നോക്കി. എന്നാ ഉണ്ട് മോളെ വിശേഷമൊക്കെ? പരിചയത്തോടെ എന്നതുപോലെ ലക്ഷ്മിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ശോഭന ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് ഒന്നുമില്ലെന്ന് പറഞ്ഞു. ആ റെജിയുടെ മോനെ നാളെ ഗൾഫിന് പോവാ, അവന് കൊണ്ടുപോകാൻ വേണ്ടി 2 ചക്ക ഇട്ടതാ. അപ്പോൾ ഒരു തുണ്ടി തരാൻ വേണ്ടി വിളിച്ചതാ നിന്റെ അമ്മ, ശോഭന സെബാസ്റ്റ്യനോടായി പറഞ്ഞു. അവനൊന്ന് തലയാട്ടുക മാത്രമാണ് ചെയ്തത്. അവർ പോയ പുറകെ ബാക്കിയുള്ള 3 ചക്കയുടെ തുണ്ടികളുമായി സാലി അയൽവക്കത്ത് കൂടുന്നത് കണ്ടു. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഈ കാഴ്ച കണ്ട് വിഷമത്തോടെ പുഷ്പ നിൽക്കുന്നത് കണ്ടിരുന്നു. പിണക്കമില്ലാത്ത അവസരമാണെങ്കിൽ ആദ്യം ചക്ക കൊണ്ട് കൊടുക്കുന്നത് സാലി പുഷ്പയ്ക്കാണ്. പുഷ്പ പിണങ്ങിയതുകൊണ്ട് ആ അവസരം നഷ്ടമായെന്ന് പുഷ്പയ്ക്ക് മനസ്സിലായി. അതിന്റെ എല്ലാ നിരാശയും അവരുടെ മുഖത്തുമുണ്ട്. അവരുടെ നിൽപ്പ് കണ്ട സെബാസ്റ്റ്യന് ചിരി വന്നിരുന്നു. ഉമ്മറത്തേക്ക് കയറിയിരുന്ന് തറയിൽ കിടത്തിയിരുന്ന കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് മടിയിൽ വെച്ചു അവൻ. അവൾ അവനെ നോക്കി മോണയില്ലാതെ ചിരിക്കുന്നുണ്ട്. എടി സിനിയെ, അമ്മച്ചി ചക്ക വിതരണം കഴിഞ്ഞ് വരാൻ 2 മണിക്കൂർ എടുക്കും. നീ ഇത്തിരി കട്ടൻ ചായ ഇങ്ങെടുത്തേ, സെബാസ്റ്റ്യൻ പറഞ്ഞു. സിനി ഉടനെ അകത്തേക്ക് പോയി. നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ? തിണ്ണയിൽ വന്നിരുന്നു കൊണ്ട് സിമി ചോദിച്ചു. കഴിച്ചിട്ടാ ഇറങ്ങിയത്. എന്നാ ഉണ്ട് മോളെ വീട്ടിൽ വിശേഷം? അവിടേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ആന്റണി ചോദിച്ചു. ഇവിടെ വന്നതിന് ശേഷം ഇതാദ്യമായാണ് അയാളെ മദ്യപിക്കാതെ കാണുന്നതെന്ന് ലക്ഷ്മി ഓർത്തു. വീട്ടിലല്ല അച്ഛാ, എന്റെ അച്ഛന്റെ പെങ്ങളുടെ വീട്ടിലാണ് പോയത്, ഏറെ സന്തോഷത്തോടെ ലക്ഷ്മി മറുപടി പറഞ്ഞു. എന്നിട്ട് എന്തു പറഞ്ഞു അമ്മാവി? നല്ല സ്നേഹമായിരുന്നു. പിന്നെ എന്റെ മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു, മുത്തശ്ശിയും കണ്ടു. നന്നായി, പിണക്കമൊന്നും ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ആന്റണി പറഞ്ഞപ്പോൾ ലക്ഷ്മി ഒന്ന് ചിരിച്ചു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, സാറിനെ ഈ സമയത്ത് ഇവിടെ അങ്ങനെ കാണുന്നതല്ലല്ലോ, ഒരു കുസൃതിയോടെ അയാളെ നോക്കി സെബാസ്റ്റ്യൻ ചോദിച്ചു. നന്നായാ, തൊണ്ട പൊട്ടിയിരിക്കുവാടാ, ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങത്തില്ല, ക്ഷീണത്തോടെ ആന്റണി പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചു പോയിരുന്നു. അപ്പോഴേക്കും സിനി അകത്തു നിന്ന് ചായയുമായി വന്നു. ലക്ഷ്മിക്കും സെബാസ്റ്റ്യനും ചായ കൊടുത്തതിന് ശേഷം ആന്റണിയോട് അയാൾ ചോദിച്ചു, ചാച്ചന് കട്ടൻ ചായ വേണോ? മധുരമില്ലാതെ കുറച്ചങ്ങ് എടുത്തു, ആന്റണി പറഞ്ഞു. ലക്ഷ്മി പെട്ടെന്ന് ചായ കുടിച്ചിട്ട് സിമിയെ നോക്കി പറഞ്ഞു, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാമേ. സിമി അത് സമ്മതിച്ചു. അകത്തേക്ക് പോയ പുറകെയാണ് സാലിയും കയറി വരുന്നത്. കട്ടൻ ചായ കുടിച്ചുകൊണ്ട് പത്രം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സെബാസ്റ്റ്യന്റെ മുഖത്തേക്കാണ് അവരുടെ നോട്ടം ചെന്നത്. കസേരയിലിരുന്ന പത്രം നോക്കുകയാണ്. കാലെടുത്ത് പൊക്കി തിണ്ണയിലെ സിമന്റ് തിട്ടയിലേക്ക് വച്ചിട്ടുണ്ട്. എന്താടാ ബന്ധുവീട്ടിൽ രാവിലെ കഴിക്കാനൊന്നും ഇല്ലായിരുന്നോ? താല്പര്യമില്ലാതെ സാലി ചോദിച്ചു. അവനൊന്ന് തലയുയർത്തി സാലിയെ നോക്കി. നല്ല സൂപ്പർ പാലപ്പവും കരിമീൻ മപ്പാസ് കറിയും ഉണ്ടായിരുന്നു. അത് അമ്മച്ചി ഉണ്ടാക്കുന്ന മപ്പാസൊന്നുമല്ല, നല്ല സൂപ്പർ കറി. അവരെ അത് ചൊടിപ്പിക്കാനായി അവൻ പറഞ്ഞു. എങ്കിൽ പിന്നെ അവിടെ തന്നെ നിന്നാൽ പോരായിരുന്നോ? താല്പര്യമില്ലാതെ പറഞ്ഞപ്പോൾ അവന് ചിരി വന്നിരുന്നു. പെട്ടെന്ന് അവൻ കാപ്പി കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് താഴേക്ക് വെച്ച് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ എനിക്ക് എന്റെ അമ്മച്ചിയെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ലല്ലോ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല.
അവരെ കെട്ടിപ്പിടിച്ച് പറഞ്ഞപ്പോൾ സാലിയുടെ മുഖത്തൊരു ചിരി മിന്നിയെങ്കിലും അവരത് പ്രകടിപ്പിക്കാതെ നിന്നു. നിങ്ങളുടെ വായിൽ നിന്ന് രണ്ട് തെറി കേൾക്കാതെ എനിക്ക് ഉറക്കം വരുമോ? കുസൃതിയോട് ചോദിച്ച് അവൻ അകത്തേക്ക് പോയപ്പോൾ സാലിയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. സത്യത്തിൽ അവൻ പറഞ്ഞ അവസ്ഥയിലൂടെ കടന്നുപോയത് ഇന്നലെ താനാണ്. രാത്രിയിൽ വരുന്നില്ലെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ മുതൽ ദേഷ്യമായിരുന്നു. എത്ര പിണക്കമാണെങ്കിലും അവനെ രാത്രിയിൽ കണ്ടില്ലെങ്കിൽ സങ്കടമാണ്. ആദ്യത്തെ കുഞ്ഞല്ലേ, അതിന്റേതായ എല്ലാ പരിഗണനയും അവന് കൊടുത്തിട്ടുണ്ട്. സെബാസ്റ്റ്യൻ അകത്തേക്ക് ചെന്നപ്പോൾ ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു ലക്ഷ്മി. അവൻ അവളെ ഇടുപ്പിൽ ചേർത്ത് തന്നോട് ചേർത്തു. ഒപ്പം കാലുകൊണ്ട് കതകടച്ച് അതേ നിൽപ്പിൽ ഒരു കൈ കൊണ്ട് സാക്ഷ ഇടുകയും ചെയ്തു. ഞാൻ ജസ്റ്റ് താമസിച്ചു പോയി അല്ലേ? ഒരു കുസൃതിയോട് ചോദിച്ചപ്പോൾ അവൾ മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഡ്രസ്സ് മാറിക്കഴിഞ്ഞില്ലേ? മാറും മുൻപ് വരണമെന്ന് ഓർത്തതാ. അവളുടെ ചെവിയിലൂടെ വിരലോടിച്ച് അവൻ പറഞ്ഞപ്പോൾ അവൾ ഇക്കിളി കൊണ്ടൊന്ന് പുളഞ്ഞു. എന്തിന്? അവൾ മനസ്സിലാവാതെ ചോദിച്ചു. കാണാൻ. കുസൃതിയോടെ മറുപടി പറഞ്ഞവൻ, ഇന്നലെ രാത്രി ആയതുകൊണ്ട് ഒന്നും കണ്ടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? പകൽവെട്ടത്തിലൊന്ന് കാണണ്ടേ? ഒന്ന് പോയി ചായ. അതും പറഞ്ഞ് പോകാൻ തുടങ്ങിയവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ച് അവൻ നേരെ കട്ടിലിലേക്കൊന്ന് മറിഞ്ഞു. ശേഷം അവൾക്ക് മുകളിൽ കൈകുത്തി കിടന്നുകൊണ്ട് അവളെ ഒന്ന് നോക്കി. താഴ്ന്നു വന്ന അവളുടെ കഴുത്തിൽ മീശ കൊണ്ടൊന്ന് ഉരസി കാതിൽ കടിച്ചു. മുഖത്ത് മുഴുവൻ അവന്റെ ചുവന്ന ചുണ്ടുകൾ അലഞ്ഞു നടന്നു. അവന്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ കണ്ണുകൾ അടച്ചു. വിവശയായി കിടക്കുന്നവളെ കണ്ട് അവനിലും വികാരങ്ങൾ ഉണർന്നു. അവൻ ഏറെ പ്രണയത്തോടെ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. രണ്ടധരങ്ങളും മാറി മാറി നുകർന്നവയുടെ മധുരം നുണഞ്ഞു. അവൾ അവനെ തന്നോട് ചേർത്ത് പുറത്തൂടെ വട്ടം കെട്ടിപ്പിടിച്ചു. ഇടയിൽ എപ്പോഴോ അവന്റെ അധരങ്ങൾ അവളും സ്വന്തമാക്കി. ആ നിമിഷം ഏറെ പ്രണയത്തോടെ അവൻ അവളുടെ കവിളിലൊന്ന് തലോടി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.